ആ, ഉം.
ആ ചേട്ടാ,
ആ, കുറച്ച് നാളായല്ലേ കണ്ടിട്ട്.
ചേട്ടാ ഇവിടെ
ഇവിടെ
എന്തൊക്കെയുണ്ട്? എന്തൊക്കെയുണ്ട് പിന്നെ?
കുറേ നാളായല്ലേ കണ്ടിട്ട്.
കുറച്ചു കാലമല്ലേ? വാ, ഞാൻ ഒരു ചായ കുടിക്കാൻ ഇറങ്ങിയതാ.
കുറച്ച് നാളായി. ആ, കുടിക്കാനേ.
അങ്ങനെ ഒരു ചായ കുടിക്കാൻ നമുക്ക്.
ഞാൻ ചായ കുടിച്ചതാണ്.
ആ വാ, നമ്മുടെ ഒരു എന്റെ ഒരു സന്തോഷത്തിന് വാ, നമുക്കൊരു ചായ കുടിക്കാം.
വേണ്ടെന്നേ,
അപ്പൊ ഞാൻ നിർബന്ധിക്കണം, വാ ചേട്ടൻ, വാ ചേട്ടാ, ഒരു ചായ നമുക്ക് കുടിക്കാം.
വേണ്ടെന്നേ. ഏ, കുടിച്ചതേ ഉള്ളൂ.
വാ, നമ്മുടെ നമ്മുടെ സ്വന്തം കടയല്ലേ, നമുക്ക് അവിടെ പോയി ഒരു ചായ കുടിച്ചിട്ട് വരാം.
ചായ.
ചേട്ടാ, രണ്ട് ചായ അതിന്റെ കടി.
ആ,
ഞങ്ങൾക്ക് രണ്ട് രണ്ട് കടി.
രണ്ട് ചായ രണ്ട് കടി അല്ലേ? നിങ്ങൾക്ക് രണ്ട് ചായ കടി വേണോ? ആ, ഓക്കെ, ശരി.
ചെറിയ കടിയൊക്കെ മതിയെന്നേ.
ആ ചെറുകടികളെന്നേ ബോർഡും വെച്ചിട്ടുണ്ട് കേട്ടോ. ചായ, കോഫി, ചെറുകടികൾ ഇത് എടുക്കണ്ട.
ആ ആ, ഓക്കെ ഓക്കെ.
ബോർഡ് തന്നെ കണ്ടിട്ട് നമ്മളിങ്ങോട്ട് കയറുന്നത്. അത് മതിയല്ലോ.
ഏറെ മോന്തിയായിട്ടുള്ളൊരു മധുരമിടാ ചായയിൽ പങ്കുചേരുവാൻ വന്നൊരു മധുരമുള്ള വേദനെ. ഏറെ മോന്തിയായിട്ടുള്ളൊരു മധുരമിടാ ചായയിൽ
ഹലോ ഹലോ സൈ
അട മതി ഇതുപോലത്തെ.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, കുഴപ്പമില്ല, മാറി തന്നു.
ചേട്ടാ മുട്ട ബജി ഒരു അഞ്ച് മുളക് ബജി, അഞ്ച് പരിപ്പ് വട, മുട്ട ബജി. പാർസൽ എടുത്തോ, പാർസൽ.
ഏറെ മോന്തിയായിട്ടുള്ളൊരു മധുരമിടാ ചായയിൽ പങ്കുചേരുവാൻ വന്നൊരു മധുരമുള്ള വേദന.
അടല്ലേ? ആട
ഏറെ മോന്തിയായിട്ടുള്ളൊരു മധുരമിടാ ചായയിൽ പങ്കുചേരുവാൻ
ഹലോ, ആ ശരി ശരി, ആ അർജന്റാണോ? ഇപ്പൊ വരാം.
ഒരു മുട്ട ബജി.
മധുരമുള്ള വേദന.
ആ ആ.
കാലുമേലെ കാല് കേറ്റി സോഫയിൽ ഇരുന്നു നീ. കാലുമേലെ കാല് കേറ്റി സോഫയിൽ ഇരുന്നു നീ. മേനിയാകെ കോളു കേറ്റി.
പൈസ തന്നില്ല
എന്താ
ചേട്ടാ, പൈസ തന്നില്ല.
അവൻ തന്നില്ലേ പൈസ?
ഇല്ല,
എന്റെ പൈസ ഒന്നും ഇല്ല. അവൻ തരാ. എന്നാ അവനാ വിളിച്ചോണ്ട് വന്നത്.
പുള്ളി വണ്ടിയിൽ കയറി പോയല്ല. ചേട്ടാ, ഫോണിൽ കാശുണ്ടോ?
പൈസ ഉണ്ട്, പൈസ ഉണ്ട്, ഫോണിൽ പൈസ ഉണ്ട്.
ചേട്ടാ, ഇത് ഈ ഫോൺ പറ്റത്തില്ല, മറ്റേ ടച്ച് ഫോൺ വേണം.
ടച്ച് ഫോണൊന്നും
ആ, ഇതിൽ ഗൂഗിൾ ഫോൺ നടക്കത്തില്ല.
ടച്ച് ഫോണൊന്നും ഇല്ല മോനെ.
ആ,
എനിക്കിതേ ഉള്ളു ചെറിയ ഫോൺ.
ഇത് നടക്കത്തില്ല.
ഇല്ല, പിന്നെ എന്ത് ചെയ്യും?
കാലുമേലെ കാല് കേറ്റി സോഫയിൽ
കാർഡുണ്ടോ?
കാർഡ് കാർഡുണ്ട് മോനെ. എല്ലാത്തിനും കാർഡ് വേണമല്ലോ.
കാലുമേലെ കാല് കേറ്റി സോഫയിൽ ഇരുന്നു മേനിയാകെ കോളു കേറ്റി.
ഇത് റേഷൻ കാർഡാണ്. ഇത് എ ടി എം കാർഡാണ് വേണ്ടത്. ശ്ശോ, എന്നെ എന്ത് ചെയ്യാനാണ്?
ഒരേറ് നോട്ടം കൊണ്ടിന്നലെ ഏറെ മോന്തിയ.